ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചോറ് വെച്ച് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പോലത്തെ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ഹലുവയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്, അധികം സമയം എടുക്കുകയില്ല. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. കൂടാതെ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ ശരി, ഈ ഹൽവ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ എന്താ ഇതുപോലൊരു പാത്രം എടുത്തു. ഇതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് 2 കപ്പ് ശർക്കരയാണ്. ശർക്കരയൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ശർക്കരയ്ക്കകത്തിലോട്ട് നമുക്ക് 1 കപ്പ് വെള്ളം കൂടെ ഒഴിക്കാം. എന്നിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പം സ്റ്റൗ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ലതായിട്ട് തിളച്ച ശർക്കരയെല്ലാം നല്ലതായിട്ടൊന്ന് ഉരുകിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിതുണ്ടല്ലോ ഒന്ന് അരിച്ച് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ പാത്രത്തിലോട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ചോറെടുക്കാം.
ഞങ്ങൾ 2 കപ്പ് അരി നമുക്ക് ചോറ്
ഞാനിവിടെ 2 കപ്പ് ചോറ് കൊണ്ടാണ് ഹലുവ റെഡിയാക്കി എടുക്കുന്നത്.
2 കപ്പ്
ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കുത്തരിയുടെ ചോറാണ് കേട്ടോ. ഏത് ടൈപ്പ് ചോറ് വേണമെങ്കിലും നമുക്കിതിനു വേണ്ടി യൂസ് ചെയ്യാം കേട്ടോ. നമുക്കിതിലോട്ട് 2 കപ്പ് ചോറിട്ട് കൊടുക്കാം. ഇനി ഈ ചോറുണ്ടല്ലോ നെയ്ക്കകത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ടേസ്റ്റും കൂടും. അതുപോലെ നമ്മൾ മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ കുഴഞ്ഞ് ഒട്ടിപ്പിടിക്കുകയും ചെയ്യത്തില്ല. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. അതിലോട്ട് 1 ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ നെയ്യ് നല്ലതായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചോറിട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റ് നേരം ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ 2 മിനിറ്റായി, ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ചോറുണ്ടല്ലോ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കണം. അതിനുശേഷം ഇതൊരു മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് 1 കപ്പ് വെള്ളം കൂടെ ചേർത്തത് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കണം. 1 കപ്പ് വെള്ളം ഒന്നിച്ചൊഴിച്ച് കൊടുക്കണ്ട. ആദ്യം ആ പകുതി വെള്ളം ഒഴിക്കാം. എന്നിട്ട് ഒന്ന് അരച്ചതിന് ശേഷം ബാക്കിയും കൂടെ ഒഴിക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാനിപ്പോൾ എന്താ ഇതുപോലൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലവർ ഇല്ല എങ്കിൽ 4 ടേബിൾ സ്പൂൺ അരിപ്പൊടി മാത്രം ചേർത്താൽ മതി. നമ്മൾ ഈ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുമ്പോഴുണ്ടല്ലോ ഹൽവയ്ക്കൊരു നല്ല ഷൈനിങ് കിട്ടും. ഇനി ഇതിലോട്ടൊരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
അരിപ്പൊടിയും കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തു. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. വീണ്ടും സ്റ്റൗ കത്തിച്ചൊരു പാൻ വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. ഇപ്പം നെയ്യ് നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ചോറിട്ട് കൊടുക്കാം. ചോറിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഉണ്ടല്ലോ, അതിൻ്റെ പകുതി ഇതിലോട്ട് അരിച്ചൊഴിച്ച് കൊടുക്കണം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു വിസ്ക് ഉപയോഗിച്ചിട്ടൊന്ന് ഇളക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലതായിട്ട് പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും. വിസ്ക് ഇല്ല എങ്കിൽ തവി ഉപയോഗിച്ചിട്ട് നല്ലതായിട്ട് ഇളക്കിയാലും മതി കേട്ടോ. അരിയെല്ലാം നല്ലതായിട്ട് ശർക്കരപ്പാനിയിലൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ബാക്കിയുള്ള ശർക്കരപ്പാനിയും കൂടെ ഒഴിക്കാം. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ അരിപ്പൊടിയുടെയും കോൺഫ്ലവറിൻ്റെയും മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലോട്ട് ഒഴിക്കാം. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ സ്റ്റൗ ഹൈ ഫ്ലെയിമിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നോക്കിക്കേ, ഇത് കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് നെയ്യ് ചേർക്കാം. ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഇതിലോട്ട് ചേർത്തിട്ട് വീണ്ടും നമുക്കിത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നല്ലതായിട്ട് കുറുകി വരണം, അതുവരെ ഒന്ന് ഇളക്കിയെടുക്കണേ. കൈയെടുക്കാതെ ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കൂടെ ആയിട്ടുണ്ട്. ഇപ്പം എന്താ നോക്കി, ഇത് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് കുറുകി വന്നു. ഈ സമയം ഇതിലോട്ട് ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർക്കണം. എന്നിട്ട് വീണ്ടും നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതായിട്ട് കൈയെടുക്കാതെ വീണ്ടും ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നോക്കി, ഇതൊന്നുകൂടി ഒന്ന് കുറുകി വന്നു. ഈ സമയം ഇതിലോട്ട് നമുക്ക് 2 സ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. നമ്മളാകെ ഇതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന നെയ്യുടെ അളവെന്ന് പറയുന്നത് 6 സ്പൂൺ നെയ്യാണ് കേട്ടോ. ഇപ്പം നെയ്യില്ല എങ്കിൽ നമുക്കിതിലോട്ട് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഡാൽഡയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർക്കുന്നതിൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവത്തില്ല. ഈ നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവർക്ക് അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതുപോലെ നമുക്ക് ഈ ചോറിൻ്റെ ഹലുവ എന്ന് പറയുന്നത് മറ്റ് ഹലുവ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഒരു 25 മിനിറ്റും കൊണ്ട് നമുക്കിത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇത് കുറച്ചുകൂടി ഒന്ന് കുറുകി വരാനുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർക്കാം. പിന്നെ കിസ്മിസും അണ്ടിപ്പരിപ്പും ഒക്കെ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ സമയം അത് വറുത്ത് ചേർക്കാവുന്നതാണ് കേട്ടോ. വറുത്തോ പച്ചക്കോ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനതൊന്നും ചേർക്കുന്നില്ല.
ഇപ്പോൾ ഒരു 25 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നോക്കിക്കേ, നമ്മുടെ ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വന്ന് ദാ ഇതുപോലെ ഒന്ന് ഉരുണ്ട് വരണം, നെയ്യൊക്കെ തെളിഞ്ഞ് വരണം. ഇതാണ് പരുവം എന്ന് പറയുന്നത്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഏത് പാത്രത്തിലാണോ നിങ്ങൾ ഇത് സെറ്റാകാൻ വേണ്ടി വെക്കുന്നത് ആ പാത്രത്തിൽ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കണം. ഞാൻ ദാ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നെയ്യ് തടവിയതിന് ശേഷം കുറച്ച് ബദാമുണ്ടല്ലോ, ഞാനൊരു 10 മിനിറ്റ് നേരം ഒന്ന് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ദാ ഇതുപോലെ ഒന്ന് നെടുക പിളർന്നൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. കൂടാതെ വെളുത്ത എള്ള അതും കൂടെ കുറച്ചൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിതിന് പകരം കിസ്മിസോ അണ്ടിപ്പരിപ്പോ ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഹലുവ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ മുകളിലോട്ടുണ്ടല്ലോ സ്വല്പം നെയ്യ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ടത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ സ്പൂൺ ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ലതായിട്ട് ഇതൊന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നല്ലതായിട്ട് നമ്മളൊന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ലതായിട്ടൊന്ന് തണുത്ത് കിട്ടും കേട്ടോ. ഇനി നമുക്കിത് ഈ ട്രേയിൽ നിന്ന് ഇളക്കി മാറ്റാം. അപ്പോൾ ഇതുപോലൊരു പ്ലേറ്റ് ഒന്ന് കമത്തി വെച്ചിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് ഇളകി കിട്ടും. ഇതാ നോക്കി, നമ്മുടെ ഹൽവയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. അത് നോക്കിക്കേ, വായിലിട്ട് അലിഞ്ഞു പോകുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ള ഹൽവയാണ്. ഇത് ചോറ് കൊണ്ടുണ്ടാക്കിയ ഹലുവയാണെന്ന് തോന്നത്തേ ഇല്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണിതിന്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അതുപോലെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും ഇതുപോലെ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.